നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. റാസൽ ഖൈമയിലെ കൊലപാതകത്തിൽ നിർണായക വിധി ഇന്ന്. പ്രമേഹ രോഗിയെ കൊലപ്പെടുത്തിയ കേസിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ഭാര്യ, ഭാര്യയുടെ കാമുകൻ, ഡ്രൈവർ ഉൾപ്പെടെ 3 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. നിയമബിരുദധാരിയായിരുന്നു ഭർത്താവ്. റാസൽ ഖൈമയിലെ ഒരു സ്കൂളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ജോലിയുണ്ടായിരുന്നു പ്രതിയായ സ്ത്രീക്ക്. ഇതിനിടെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി വിവാഹേതര ബന്ധമുണ്ടാകുന്നു. ഇതോടെ ഭർത്താവിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുവരും ചേർന്ന് ഗൂഢാലോചന നടത്തി തുടങ്ങി. ഭർത്താവ് പ്രമേഹ രോഗിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രമേഹത്തിനുള്ള മരുന്നിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്താനായിരുന്നു ഇവർ ശ്രമിച്ചത്. ആദ്യഘട്ടത്തിൽ ഉറക്കമരുന്ന് നൽകി. അത് കഴിഞ്ഞ് ഇൻസുലിൻ അളവ് കൂട്ടി. ആ ശ്രമം പരാജയപ്പെട്ടതോടെ കൂടുതൽ ശക്തിയുള്ള മരുന്ന് ഇൻസുലിനിൽ കലർത്തി നൽകി. ഇതോടെ ഭർത്താവിന് ബോധം നഷ്ടപ്പെട്ടു. മരിച്ചെന്ന് കരുതി കാമുകനെ ഭാര്യ വിളിച്ചു വരുത്തി. വീട്ടിലെത്തിയ കാമുകൻ ഭർത്താവ് മരിച്ചിട്ടില്ലെന്നും ശ്വാസമുണ്ടെന്നും മനസ്സിലാക്കി. ഇതോടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം മറവു ചെയ്യാൻ കാമുകന്റെ ഡ്രൈവറായ ഏഷ്യക്കാരനാണ് ഇവരെ സഹായിച്ചത്. കൃത്യത്തിന് സഹായിച്ചാൽ 10,000 ദിർഹം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. 3 പേരും ചേർന്ന് മൃതദേഹം കാറിൽ പർവ്വത പ്രദേശത്തേക്ക് കൊണ്ടുപോയി ഡ്രൈവർ സീറ്റിലിരുത്തി വണ്ടി താഴ്വരയിലേക്ക് തള്ളിയിടുകയായിരുന്നു. അപകട മരണമാക്കി തീർക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. പക്ഷേ ഇവരുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞത് ഒരു ആട്ടിടയൻ കാരണമാണ്. ഇതുവഴി വന്ന ആട്ടിടയൻ കാറ് കണ്ട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് നടത്തിയ പരിശോധനയിൽ ഇതൊരു കൊലപാതകമാണെന്ന സൂചന കിട്ടി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയും കാമുകനും അതുപോലെ തന്നെ ഡ്രൈവറും ഉൾപ്പെടെ പ്രതികൾ പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റസമ്മതവും നടത്തി. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. അതേസമയം പ്രവാസ ലോകത്ത് നിന്നുള്ള മറ്റൊരു വാർത്ത കൂടി നോക്കാം. മലയാളി വിദ്യാർത്ഥി ഒമാനിൽ അന്തരിച്ചു. കോട്ടയം കങ്ങഴ സ്വദേശി ആൽവിൻ കുര്യാക്കോസ് ആണ് മരിച്ചത്. 19 വയസ്സാണ്. മസ്കുലർ ഡിസ്ട്രോഫി എന്ന രോഗത്തിന് ചികിത്സയിലായിരുന്നു ആൽവിൻ കുര്യാക്കോസ്. ഒമാനിലെ അറബ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം വർഷ ബിരുദ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിദ്യാർത്ഥിയായിരുന്നു. പരിമിതികളുണ്ടായിരുന്നു, പക്ഷേ പഠനത്തിൽ മികവ് പുലർത്തിയിരുന്ന കുട്ടിയാണ് ആൽവിൻ എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. പ്രിയപ്പെട്ടവർക്കൊക്കെ വലിയൊരു വേദനയായി മാറിയിരിക്കുകയാണ് കുട്ടിയുടെ മരണവാർത്ത. കഴിഞ്ഞ നീറ്റ് പരീക്ഷയിൽ മികച്ച റാങ്ക് കരസ്ഥമാക്കി മെഡിക്കൽ പ്രവേശനവും കിട്ടി. പക്ഷേ പരിചരണവും ചികിത്സയും ആവശ്യമായിരുന്നതിനാൽ ഒമാനിൽ തന്നെ തുടരുകയായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം മാതൃ ഇടവകയായ കങ്ങഴ സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ നടത്തുമെന്ന് ബന്ധുക്കൾ വ്യക്തമാക്കി.